നീ രാവിലെ എവിടെ പോകുന്നു?
ഡാൻസ് ക്ലാസ്സിന്.
ഡാൻസ് ക്ലാസ്സിൽ?
ആ,
നീ എന്നോടൊക്കെ ഡാൻസ് പഠിക്കാൻ?
2-3 മാസമായി.
എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ?
ഡാൻസ് പഠിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ ഡാഡി.
എന്നാര് പറഞ്ഞു?
ആരും പറഞ്ഞിട്ടല്ല, ഈ എക്സർസൈസ് ശരീരത്തിന് നല്ലല്ലേ ഡാഡി? അതുപോലെ നൃത്തമൊക്കെ.
ഞാൻ ഇറങ്ങട്ടെ ഡാഡി.
ഇന്നെങ്ങോട്ടാ?
ബോംബെ IC 193.
എപ്പോ വരും?
നാളെ ഉച്ചയ്ക്ക്.
ശരി.
ഞാൻ പോയിട്ട് വരാം ഡാഡി.
നിക്ക് നിക്ക്, ഞാനും കൂടെ വരുന്നുണ്ട്. പോകുന്ന വഴിക്ക് ആ പിള്ളേരവിടെ ഡ്രോപ്പ് ചെയ്തേക്ക്. ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
പുറത്ത് നല്ല മഞ്ഞും തണുപ്പുണ്ട് ഡാഡി.
കൊടും തണുപ്പിലും മഞ്ഞിലുമാണ് ഞങ്ങൾ ബോർഡറിൽ കഴിഞ്ഞിരുന്നത്. ഇതൊക്കെ ഒരു തണുപ്പാണോടാ?
സംഗതിയാകെ കുഴയുമെന്നാ തോന്നുന്നു. ഈ കൊച്ചുവെളുപ്പങ്കാലത്ത് ഡാഡി ഇറങ്ങി പുറപ്പെടുമെന്ന് ആര് കരുതി? കല അവിടെ കാത്തു നിൽക്കുകയും ചെയ്യുമല്ലോ. പോകാൻ വേറൊരു വഴിയില്ല.
ഇതിന്റെ പുറകിലിരുന്ന് നിന്റെ കൂടെ വരാനോ? വഴി തള്ളിയിട്ട് നട്ടലൊടിക്കണമായിരിക്കും. എടുക്കടാ കാറ്.
രാവിലെ ഒന്ന് തുള്ളാൻ പോവാന്ന് വിചാരിച്ചപ്പോ ഈ തന്തപ്പടി വിടുന്ന ലക്ഷണമില്ല.
എന്താ ജപിക്കുന്നു?
ഒന്നുമില്ല ഡാഡി.
വണ്ടി എടുക്ക്.
ഡാഡി, അതെന്റെ ഫ്രണ്ടിന്റെ വീടാ.
ആ,
നല്ല ഡിസ്കോ ഡാൻസറാ. ഭരതനാട്യം കഥകളിയൊക്കെ നന്നായി അറിയാം.
നേരെ നോക്കി ഓടിക്കടാ. എന്താണ് ഇത്?
ഡാഡി, അതും എന്റെ കൂട്ടുകാരന്റെ വീടാ. ഞാൻ തിരിച്ചു വരുമ്പോ ഡാഡിയെ പിക്കപ്പ് ചെയ്യണോ?
വേണ്ട, ഞാൻ പിള്ളയുമായിട്ട് വന്നേക്കാം.
ദേ, മുഖം വീർപ്പിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. കൂടെ ഉണ്ടായിരുന്ന പാർട്ടി ആരാന്നറിയാവോ? മേജർ വിശ്വനാഥ മേനോൻ. കേട്ടിട്ടുണ്ടോ? അതായത് എന്റെ ഫാദർ, തന്റെ വരുംകാല ഫാദറിലോ.
അയ്യോ, നേരാണോ?
ഓ, ഇനി സാറിന് ഇങ്ങോട്ടൊന്ന് കേറാവോ?
സാറേ, ഞാൻ അകത്തോട്ട് വരട്ടാ.
വാടോ വാ.
സാധനം കിട്ടിയിട്ട് കേട്ടാ.
മത്തായി വല്ലാതെ ബുദ്ധിമുട്ടിയല്ലേ?
പുതിയതായ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ഒരു പേഷ്യന്റിന് ഇത്തിരി മദ്യം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണ്ടേ എന്റെ സാറ്? അല്ലെങ്കിൽ പിന്നെ എന്ത് ഹോസ്പിറ്റലാണ് മാതാവേ?
പിന്നെ അല്ലാതെ. പക്ഷേ എടോ മത്തായി, താൻ സൂക്ഷിക്കണം. ഇവിടെയുള്ള ഒരു ഡോക്ടർ ഇത് അറിയാൻ ഇടയാകരുത്.
അറിഞ്ഞ സങ്കടമാണ് സാറേ, ജോലി പോകും. ജോലി പോയാലും സാറിന്റെ പപ്പാടത്ത് പറഞ്ഞ് ദുബായിൽ എനിക്ക് നല്ലൊരു ജോലി പൊസിഷനിലാക്കി തരുവാ.
എടോ മത്തായി, തന്റെ കാര്യം ഞാൻ ഏറ്റെടോ. താൻ ഒരു കാര്യം ചെയ്യും, അത് പൊട്ടിച്ചൊരല്പം ഒഴിച്ചിങ്ങിതാ.
ഇത് വലിയ സങ്കടമാ സാറേ. സാറിങ്ങനെ എപ്പോഴും കഞ്ചാവ് ഇങ്ങനെ വലിച്ചു കയറ്റിയാറുണ്ടല്ലോ, പെട്ടെന്ന് ചത്തോളം കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
എന്നായാലും മരിക്കേണ്ടതല്ലേ മത്തായി.
സാറ് പിടി പിടി സാറേ.
തനിക്ക് ഏതെങ്കിലും നല്ല ഗ്ലാസ് ഒഴിച്ചു തന്നൂടെ?
എന്റെ പൊന്ന് സാറേ, ഈ ഔൺസ് ഗ്ലാസ്സിൽ കുടിച്ചാലുണ്ടല്ല ഇവനൊരു മരുന്നിന്റെ എഫക്റ്റാണ്. അതുകൊണ്ടല്ലേ മത്ത ഇതിൽ തന്നെ തരണത്.
ആഹാ.
നാ പിടി.
താനും കൂടെ ഒരു സ്മോൾ അടിച്ചോ. ഡോക്ടറാണെന്ന് തോന്നുന്നു.
വരുന്നേ.
എന്താ അതിനെ ഒന്ന് ചിണുങ്ങുന്നോ? വാ.
മമ്മി വരണ്ട. ഓ, കെട്ടിക്കാറായ പെണ്ണല്ലേ, ഇവിടെ നിന്നാ മതി. ചെല്ല്, കൊളുത്തിടണ്ട. മമ്മി വരും, എനിക്ക് നാണോ.
അതിനകത്തിരുന്ന് പാടാൻ പറ്റിയ പാട്ടാണ് പെണ്ണ് പാടുന്നത്. കഴിഞ്ഞെങ്കിൽ ഒന്ന് വേഗം വാ, എനിക്ക് വേറെ ജോലിയുണ്ട്.
The rose is red, sky is blue, the honey is sweet. Rose is red, sky is sky. Oh, the sky is blue, sky is blue, the honey is. അയ്യോ, മമ്മി തുറക്കുന്നില്ല. മമ്മി തുറക്കാൻ പറ്റുന്നില്ല.
അപ്പോഴേ ഞാൻ പറഞ്ഞതാണ്.
തുറക്കാൻ പറ്റുന്നില്ല മമ്മി.
മോള് കരയാതെ ശരിക്ക് വലിച്ചു തുറക്ക്. കരയാതെ മോളെ, ഇപ്പൊ തുറന്നുതരാം. കരയാതെ മോളെ, ശരിക്ക് വലിച്ചു തുറക്ക്. എന്ത് പറ്റി? പറഞ്ഞാ കേക്കണ്ടേ? ലാറ്റിനി കയറി പെണ്ണ് വാതിലടച്ചു, ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല. പേടിക്കണ്ട മോളെ, ആന്റി തുറന്നുതരാം. മോളെ, ഈ കമ്പി ആ കുറ്റിലേക്കിട്ടെ. കരയണ്ട മോളെ. ആ ആ ഇട്, ആ കുറ്റിലേക്കിട്. പതുക്കെ. ആ ഇപ്പൊ കരയണ്ട മോളെ, പേടിക്കണ്ട. ഇട്, ആ കുറ്റിലേക്കിട്ടെ. ആ പതുക്കെ കൈ സൂക്ഷിക്കണേ. ആ ഇപ്പൊ വലിച്ച് വലിച്ച്. കരയാതെ മോളെ, ശരിക്ക് വലിച്ചു തുറക്ക്. ആ തന്നിഷ്ടം കാണിച്ചിട്ട് ഇപ്പൊ നിന്ന് മോങ്ങുന്നോ? സാരമില്ല മോളെ, വാ ആന്റി എടുക്കാം. വേണ്ട വേണ്ട. ഏയ്
പക്ഷെ ചെയ്തിട്ടില്ല കേട്ടോ, കഷ്ടമാണ്.
അതെയോ?
സെലക്ഷൻ കിട്ടാനാണെങ്കിൽ ആകുന്നു.
ശരിക്കും
ഏയ്
ഏതാടിയപ്പാ അത്? അതെന്റെ അങ്കിളിന്റെ സണ്ണ.
അതെ അതെ, ഞങ്ങളും കുറെ അങ്കിളുടെ മക്കളെ കണ്ടിട്ടുണ്ട്.
ചുമ്മാ നാണിച്ചു നിൽക്കാതെ വാ പെണ്ണെ.
ജസ്റ്റ് മിനിറ്റ്, ഇപ്പൊ വരാം. ഈ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, ഞങ്ങൾ പോയേക്കാം.
ആ, എന്ത് പണി വിനു കാണിച്ചത്? എന്തിനാ ഇവിടെ നിന്നത്? എന്റെ ഫ്രണ്ട്സ് എല്ലാം അറിഞ്ഞു.
കോളേജിലൊക്കെ പഠിക്കുമ്പോ ഒരു റൊമാൻസ് ഒക്കെ ഉണ്ടാവുകയും അതറിഞ്ഞ് ഫ്രണ്ട്സ് ഒക്കെ മാറുകയും ചെയ്യുന്ന ഒരു രസമല്ലേ?
പിന്നെ നാളെ കോളേജിൽ ചെന്ന് എല്ലാവരും കൂടിയിട്ട് എന്നെ വരും.
തന്റെ വാചകമൊന്നും വേണ്ട, കേറാൻ നോക്ക്.
വേണ്ട വിനു, ആരെങ്കിലും കണ്ടാൽ എനിക്ക് പേടിയാവുന്നു.
ഇന്നെന്താ പുതിയൊരു പേടി? അത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്നെ സ്റ്റൈലായിട്ടും കെട്ടിപ്പിടിച്ചു, എല്ലാ പേടിയും അങ്ങ് മാറും. ആ കയറാൻ നോക്ക്.
വിനു, ഏയ് ഏയ് വിനു, എന്താ ഇത്? ഒന്ന് പതുക്കെ. ഏയ്, come on. You're a naughty fellow.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു സുഖമൊക്കെ ഇല്ലേ? ഇനി തന്നെ ഇറക്കി വിടാമെന്ന് വെച്ചാ ചട്ടക്കിടിച്ചാ പോലും താൻ ഇറങ്ങത്തില്ല. അതാ ആമ്പിള്ളാരുടെ ഒരു കഴിവ്, മനസ്സിലായോ?
ഏയ്, എന്താ ഇത് വിനു? ഏയ്, എന്താ ഇത് വിനു? What's wrong?
അതെന്റെ ഡാൻസ് ക്ലാസ്സിലെ.
ഡാൻസ് ടീച്ചർ ആയിരിക്കും അല്ലേ?
അതെ
എടാ, മുലപ്പാലിന്റെ മണം മാറിയിട്ടില്ലല്ലോ, അതിനുമുമ്പ് തുടങ്ങിയോ?
ചേട്ടാ, അത്
മാറിക്കടാ അങ്ങോട്ട്. എടാ മാറിക്ക. കൊച്ചേ, എന്താ നിന്റെ പേര്? എവിടാ നിന്റെ വീട്?
മാതാ ഹോസ്പിറ്റലിന്റെ അടുത്താ.
തന്നോട് ചോദിച്ചോ?
ആ കൊച്ചൊന്നും പറയാത്തോണ്ട് പപ്പൻ പറഞ്ഞു പോയതാ.
കോളേജിൽ പഠിക്കാൻ പോകുന്നത് കണ്ട ആമ്പിള്ളേരെ മോട്ടോർ ബൈക്കിന്റെ പുറകെ കയറി ചുറ്റാനാണോ? കാര്യം ഇവനെന്റെ അനിയനാണെങ്കിലും ഇവനെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് പോയാൽ കുട്ടിയുടെ ലൈഫ് സ്പോയിലായി പോകും. കരയാതെ കൊച്ചേ, കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കരയാന്നേ, കുറച്ചുകൂടെ പറയണമെന്നുണ്ടായിരുന്നു. അതിനുമുമ്പ് കരയാൻ തുടങ്ങിയാൽ എങ്ങനെ? ഇങ്ങോട്ട് കയറാ, വണ്ടിയെ കയറേ, മാറിക്കടാ അങ്ങോട്ട്. ഇപ്പൊ മനസ്സിലായോ കൊച്ചെ, കൊച്ചന്റെ കാമുകന്റെ തൽസ്വരൂപം? നിന്നെ പെരുവഴിയിൽ ഇറക്കിയിട്ട് പോകാൻ പോലും ഇവൻ മടിക്കല. ഇതിനെ എവിടെന്നാ പിടിച്ചെന്ന് വെച്ചാ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് വേണം വീട്ടിൽ വരാൻ. മനസ്സിലായോ? ആ, എന്നാ തനിക്ക് പോണോ?
വേണ്ട, ഗേറ്റ് തുറന്നിട്ടില്ല.
എന്നാ വണ്ടി വിട്. കൊച്ചാ നല്ലോണം പിടിച്ചിരുന്നോണേ.
വിനുവിന്റെ ചേട്ടനാ അത്?
അതെ അതെ, സ്വർഗത്തിലെ പട്ടുറുമ്പ്.
ആ റോജൻ
ആകെ നാശമോശമാക്കിയ ലക്ഷണമുണ്ട്. ഡാഡിയോട് പറഞ്ഞു കാണോ?
നിക്കണ അവിടെ. വീട്ടിൽ കൊണ്ടാക്കിയോ? ഇതിനാണല്ലേ ബൈക്ക് വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്? ലിഫ്റ്റ് കൊടുക്കാൻ. നാളെ മുതൽ ബൈക്കുമായിട്ട് കോളേജിൽ പോകണ്ട, ബസ്സിൽ പോയാൽ മതി.
അയ്യോ ചേട്ടാ, അത് ബസ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, പിന്നെ സമയത്തിന് എത്താനാവില്ല.
ഞാൻ ഡാഡിയോട് പറയാം, ഡാഡി തീരുമാനിക്കും.
അയ്യോ ചേട്ടാ പ്ലീസ്, ഡാഡി അറിഞ്ഞാൽ.
എന്താ കാര്യം?
Please please.
അല്ല,
ഞാൻ അറിയാൻ പാടില്ലാത്തതല്ലേ ഇവൻ ചെയ്തോ?
ഡാഡിയോട് ഞാൻ അന്നേ പറഞ്ഞതാ, ഡാഡി കേട്ടില്ല.
പിന്നെ എന്താ കാര്യം?
ഒറ്റയ്ക്കാണെങ്കിൽ സാരമില്ല, ഇത് പുറകിൽ ഒരാളെ പക്ഷെ പിച്ചാ.
നീ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
കാര്യമൊന്നും സംഭവിച്ചില്ല. ബൈക്ക് കൊണ്ടുപോയി ലോറിക്ക് തിരിച്ചാനെ ആരുടെയോ ഭാഗ്യം കൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു. എന്തൊരു സ്പീഡിലേക്ക് വണ്ടി ഓടിക്കുന്നറിയോ?
പിന്നെയാ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഓവർ സ്പീഡ് വണ്ടി ഓടിക്കരുതെന്ന്?
ഡാഡി
അല്ല, ഇവന്റെ മാത്രം കുഴപ്പമല്ല, ആ ലോറിക്കാരന്റെ കയ്യിൽ ഒരു ലേശം പെശകുണ്ട്.
അതിന് ഓവർ സ്പീഡ് വണ്ടി ഓടിച്ചോണ്ടല്ലേ? ഏതായാലും നാളെ മുതലേ.
daddy phone phone. ഇന്നെല്ലാം മൂടും പോയി. ഇനി ഒന്ന് ഫ്രഷ് ആവണമെങ്കിൽ ഇതേ രക്ഷയുള്ളൂ.
Eccomi sempre quel berretto, mi stringo, mi trucco, come se avessi in faccia colla e stucco. A solo in concerto, o giro per vetrine giù in città. Mi spendo tutto,
വിനയ,
Con allegria,
എന്താണ്?
ഫോട്ടോ.
ഫോട്ടോ ആണെന്ന് മനസ്സിലായി.
ഡാഡി, ഹിന്ദി സിനിമയിലെ സൂപ്പർ സ്റ്റാർ.
Stop it. ഇതിനാണല്ലേ നീ മുറിയിൽ കയറി വാതിൽ ലോക്ക് ചെയ്യുന്നത്? ഇന്നെന്തേ മറന്നുപോയോ? വിനയ, നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയിരിക്കുന്നു. അത് നിന്റെ കുറ്റമല്ല. ഈ വീട്ടിൽ നിന്നെ ഉപദേശിക്കാനും നിയന്ത്രിക്കാനും ആരും ഇല്ലാതെ പോയി. അതിന്റെ തകരാറാണ്. എല്ലായിടത്തും കൊണ്ട് കത്തിച്ചു കളാ. ആ, അവിടെ കൂടെ എല്ലാം കത്തിച്ചു കളാ. മേലിൽ ഇത്തരം ചിത്രങ്ങൾ വീട്ടിൽ കണ്ടുപോകരുത്.